തിരുവനന്തപുരം മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സംസ്കൃത ഭാഷയിലുള്ള ഫ്ലക്സുകൾ കാണാം.
അടുത്ത ദിവസങ്ങളിൽ.
കരമനയിൽ നിന്നുള്ള റിപ്പോർട്ട്.
BJP Karamana ward കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കരമന തളിയൽ റോഡിൽ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനായി പ്രചാരണ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. 18ഓളം അഗ്രഹാര തെരുവുകളുള്ള കരമന ഗ്രാമം സംസ്കൃത ഗ്രാമം എന്നുകൂടി അറിയപ്പെടുന്നു. ഇവിടത്തെ ഓരോ വീടുകളിലും സംസ്കൃത ഭാഷ അറിയുന്ന വ്യക്തികളാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്കൃത ഭാഷ ആലേഖനം ചെയ്ത പ്രചാരണ ബോർഡ് പ്രാധാന്യം അർഹിക്കുന്നു. സംസ്കൃത ഭാഷ പരിപോഷിപ്പിക്കുന്നതിനും സംസ്കൃതത്തിന്റെ പ്രചാരണത്തിനും ഇവിടത്തുകാർ പ്രാമുഖ്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ സംസ്കൃത ഭാഷയുടെ ഉന്നമനത്തിന് സഹായകരമാകുമെന്ന് സ്ഥലവാസികൾ പറയുന്നു.
ഇങ്ങനെ എല്ലാ കാര്യവും സംസ്കൃതത്തിൽ തന്നെ എല്ലാവരെയും പറഞ്ഞു കൊടുക്കുകയും ബോധവൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് കുട്ടികൾ, മുതിർന്നവരും അതുപോലെ കുട്ടികളും സംസ്കൃതം സംസാരിക്കാൻ പഠിക്കുന്ന രീതിയിൽ പഠിക്കുന്ന ആൾക്കാർ ഇപ്പോഴും പഠിക്കുന്നുണ്ട്. അത് അനസ്യൂതം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയും സംസ്കൃത ഭാഷയുടെ ഒരു പ്രകടനത്തിനും വേണ്ടിയാണ് നമ്മളിവിടെ ഒരു ബോർഡ് സംസ്കൃതത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്.
ദിനവും സംസ്കൃതം സംസാരിക്കുന്ന, സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലുന്ന അഗ്രഹാരങ്ങളാണ് ഇവിടെയുള്ളത്. സംസ്കൃത ഭാഷ പരിപോഷിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമം ആയതുകൊണ്ട് തന്നെ സംസ്കൃതത്തിലുള്ള പ്രചാരണ ബോർഡിന് പ്രാമുഖ്യം ഏറും. News desk, Doordarshan.